ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിലെ അവസാന ടെസ്റ്റിനൊരുങ്ങുകയാണ് Team India. ഈ ടീമിൽ മാറ്റങ്ങൾക്കും സാധ്യത ഉറപ്പാണ്. പരമ്പരയിൽ നിലവിൽ ഇന്ത്യ 2-1 പിറകിലാണ്. ഓവലിൽ നടക്കുന്ന അവസാന മത്സരത്തിൽ വിജയിച്ചെങ്കിൽ മാത്രമേ പരമ്പര സമനിലയിലെങ്കിലും അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ. ഋഷഭ് പന്തിന്റെ പരിക്കടക്കം ഓവലിൽ ഇന്ത്യൻ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഓവലിൽ നടക്കുന്ന അവസാന ടെസ്റ്റിൽ ഋഷഭ് പന്തിന് പുറമെ സ്റ്റാർ പേസറായ ബുംറയും ഇന്ത്യൻ നിരയിൽ ഉണ്ടായേക്കില്ല. കഴിഞ്ഞ മത്സരത്തിൽ നിരാശപ്പെടുത്തിയ പേസർ അൻഷുൽ കംബോജിനും അവസാന ടെസ്റ്റിൽ അവസരം ലഭിച്ചേക്കില്ല. ഋഷഭ് പന്തിന് പകരക്കാരനായി യുവതാരമായ ധ്രുവ് ജൂറലാകും വിക്കറ്റ് കീപ്പറുടെ റോളിലെത്തുക. ജസ്പ്രീത് ബുംറയ്ക്ക് പകരക്കാരനായി ആകാശ് ദീപും എത്തിയേക്കും. എന്നാൽ അൻഷുൽ കംബോജിന് പകരം അർഷദീപായിരിക്കും എത്തുക. അർഷദീപിന്റെ ടെസ്റ്റ് അരങ്ങേറ്റ മത്സരം കൂടിയാകും ഓവലിൽ നടക്കാൻ പോകുന്നത്. അതേസമയം നിർണായകമായ അഞ്ചാം ടെസ്റ്റിനുള്ള പ്ലേയിങ് 11 ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് നായകൻ ബെൻ സ്റ്റോക്സിന്റെ അഭാവം തന്നെയാണ്. അവസാന ടെസ്റ്റിൽ ബെൻ സ്റ്റോക്സ് ഇല്ലാതെയാണ് ഇംഗ്ലണ്ട് ഇറങ്ങുന്നത്. മാഞ്ചസ്റ്റർ ടെസ്റ്റിനിടെ പരിക്കേറ്റ ബെൻ സ്റ്റോക്സ് മികച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ പുറത്തെടുത്തത്. വലങ്കൈയിലെ ക്രാംസ് മൂലം താരം അവസാന ടെസ്റ്റിൽ നിന്നും പിന്മാറി. മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ നിന്ന് 4 മാറ്റങ്ങളോടെയാണ് ഓവലിൽ ഇംഗ്ലണ്ട് ഇറങ്ങുന്നത്. മാഞ്ചസ്റ്റർ ടെസ്റ്റിന്റെ ഭാഗമായിരുന്ന ജോഫ്ര ആർച്ചർ, ബ്രൈഡൻ കാർസ് എന്നിവർക്ക് ഇംഗ്ലണ്ട് വിശ്രമം അനുവദിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്ന ലിയാം ഡൗസനും ടീമിൽ നിന്നും പുറത്തായി. കാര്യമായ പരിക്കില്ലെങ്കിലും വരാനിരിക്കുന്ന ആഷസ് പരമ്പര കണക്കിലെടുത്താണ് ബെൻ സ്റ്റോക്സിന് ഇംഗ്ലണ്ട് വിശ്രമം അനുവദിച്ചത്. സ്റ്റോക്സിന് പകരം ജേക്കബ് ബെദലിനെയാണ് ഇംഗ്ലണ്ട് ടീമിൽ ഉൾപ്പെടുത്തിയത്. ആർച്ചർക്ക് പകരക്കാരനായി ഗസ് അറ്റ്കിൻസിനെയും ബ്രൈഡൻ കാർസിന് പകരക്കാരനായി ജാമി ഓവേർട്ടണിനെയും ഇംഗ്ലണ്ട് പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തി. എന്നാൽ ടീം ഇന്ത്യയുടെ കാര്യമെടുത്താൽ പ്ലേയിങ് 11 ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞത് സാധ്യത മാത്രമാണ്. അതോടൊപ്പം കുൽദീപ് യാദവിനെയും ഇന്ത്യ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തണമെന്ന് ശക്തമായ വാദം വരുന്നുണ്ട്.